ക്രിസ്മസ് ആഘോഷരാവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കേക്ക് വിപണിയിൽ മധുരം നിറയുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും ആഘോഷങ്ങൾക്ക് മധുരം പകരുവാനും പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കുവാനും കേക്ക് വാങ്ങുന്നവരുടെ തിരക്കിലാണ് ബേക്കറികളും കടകളും. ക്രിസ്മസ് ആഘോഷരാവ് അടുത്തിരിക്കെ മധുരം നിറഞ്ഞ കേക്ക് വിപണി. രുചി വൈവിധ്യങ്ങളോടെ പല നിറത്തിലും വലിപ്പത്തിലുമുള്ള കേക്കുകളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. ആവശ്യക്കാർ ഏറിയതിനാൽ നഗരങ്ങളിലെ ബോർമകളിലെല്ലാം കേക്കുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. വൈവിധ്യമാർന്ന ക്രീം കേക്കുകൾ വിപണിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും പ്ലം കേക്കുകൾക്ക് തന്നെയാണ് മുൻ വർഷങ്ങളെപ്പോലെ തന്നെ ഈ വർഷവും ആവശ്യക്കാർ ഏറെയുള്ളത്. ആവശ്യത്തിനനുസരിച്ച് പല ഡിസൈനുകൾ കേക്കുകൾ തയ്യാറാക്കി നൽകുന്നുണ്ട്. മുന്നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വിലയുള്ള കേക്കുകൾ വിപണിയിൽ എത്തുന്നുണ്ട്. കൂടാതെ ഓരോ കമ്പനികളും അവരുടെ ബ്രാൻഡിന് അനുസരിച്ച് പ്രത്യേക രുചിയും നിറവും പ്രത്യേക ഡിസൈനുമുള്ള കേക്കുകൾ തയ്യാറാക്കുന്നുണ്ട്. ഇതോടൊപ്പം പ്രമേഹ രോഗികൾക്കുള്ള ഷുഗർ ഫ്രീ കേക്കുകളും എത്തുന്നുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചിക്ക് അനുസരിച്ച് വിലയിലും ഗുണത്തിലും രുചിയിലും പ്രത്യേകം തയ്യാറാക്കുന്ന കേക്കുകൾ വിപണിയിൽ എത്തുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു.
ടൗൺ ബേക്കറിയുടെ എല്ലാ ഔട്ട്ലെറ്റുകളും ഈ വർഷത്തെ പുതിയ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ ഔട്ട്ലെറ്റും പ്രത്യേകമായിട്ട് പ്ലം കേക്കാണ് എല്ലാവരും റെഫർ ചെയ്യുന്നത് ഈ ക്രിസ്മസ് പ്രമാണിച്ച്. അതുകൊണ്ട് ഞങ്ങൾ ആറ് വെറൈറ്റികളും പ്ലം കേക്കുകൾ ഈ വർഷം ഇറക്കിയിട്ടുണ്ട്. നോർമൽ നോർമൽ പ്ലം കേക്കിനെ പ്ലം കേക്കിനേക്കാളും ബെറ്ററായിട്ട് പുതിയൊരു കേക്ക് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത് എക്സോട്ടിക് പ്ലം. ഇത് രണ്ട് വർഷത്തോളം വൈനകത്തും ഇട്ട് ഡ്രൈ ഫ്രൂട്ട് ഇട്ട് അതുപോലെ കംപ്ലീറ്റ് ബട്ടർ ആഡ് ചെയ്തതാണ്. ബട്ടറിനകത്താണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഒത്തിരി വാല്യൂ ഉള്ളതാണ്. അത് കഴിക്കുന്നവർക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അതുപോലെ ഞങ്ങളുടെ പ്ലം ഒരു ആറ് വെറൈറ്റികളുണ്ട്. റിച്ച് പ്ലമ്മുണ്ട്, പിന്നെ ഓൾഡ് ഇംഗ്ലീഷ് പ്ലമ്മുണ്ട്, പ്ലം ഫാൻറ്റസി ഉണ്ട്, പ്ലം പിയാസ്റ്റ, അങ്ങനെ ഒരു ആറ് വെറൈറ്റികൾ ഞങ്ങൾ പ്ലമ്മിൽ തന്നെ ഇറക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരുക്കി തന്നിരിക്കുന്ന ബീറ്റ്റൂട്ട് കേക്കാണ്. ബീറ്റ്റൂട്ട് കേക്കിന് ഭയങ്കര ഫേമസ് ആണ്. ഒത്തിരി പേർക്ക് കഴിക്കുന്നവർക്കെല്ലാം വളരെ തൃപ്തികരമാണ്. അതിന് ഒത്തിരി എൻക്വയറിയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ക്യാരറ്റ് കേക്കുണ്ട്, ബട്ടർ കേക്കുണ്ട്, ബട്ടർ സ്കോച്ച് കേക്കുണ്ട്, ചോക്കോ ഇംഗ്ലീഷ് കോഫി ഇംഗ്ലീഷ് കേക്കുണ്ട്, പിന്നെ നട്ടീസ് കേക്ക്, ഗീ കേക്ക്, അങ്ങനെ വെറൈറ്റികൾ കുറേയുണ്ട്. അങ്ങനെ ടൗൺ ബേക്കറിയുടെ നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ കേക്കുകളെല്ലാം അവൈലബിളാണ്. പിന്നെ നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി രണ്ട് ഗിഫ്റ്റ് റാമ്പുകൾ ഗ്രാമ്പുകൾ ഇറക്കിയിട്ടുണ്ട്. അതും വളരെ മനോഹരമാണ്. ആൾക്കാരെ കൊണ്ടുപോയി വളരെ തൃപ്തികരമാണ്. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒത്തിരി നന്നായിട്ട് പോകുന്നൊരു സാധനമാണ്. പിന്നെ ഫ്രഷ് ക്രീമിൻ്റെ കേക്കുകൾ വേറെയുണ്ട്. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് നമുക്ക് അടിച്ചു പൊളിക്കണമെന്നാണ് ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹം.
രണ്ട് മാസം മുമ്പേ തുടങ്ങിയ തയ്യാറെടുപ്പുകളോടെയാണ് പല ഉൽപ്പാദകരും വിപണിയിൽ കേക്കുകൾ എത്തിച്ചിരിക്കുന്നത്.
കേക്ക്, വൈൻ, ചോക്ലേറ്റ് എന്നിവയടങ്ങിയ ക്രിസ്മസ്, ന്യൂ ഇയർ സമ്മാനങ്ങളും ലഭ്യമാണ്. വിവിധ കേക്ക് ബ്രാൻഡുകൾ സിഗ്നേച്ചർ ഐറ്റം എന്ന നിലയിലും പ്ലം കേക്ക് വിപണിയിലിറക്കിയിട്ടുണ്ട്. കേക്ക് ഈത്തപ്പഴം, ചോക്ലേറ്റ്, വാഴപ്പഴം, പൈനാപ്പിൾ തുടങ്ങി വിവിധ രുചികളിലുള്ള പ്ലം കേക്കുകളും വിപണി കീഴടക്കി കഴിഞ്ഞു. നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയും ഇതിന് മുകളിലോട്ടും വിലയുള്ള വിവിധ ഡിസൈനുകളിലുള്ള കേക്കുകളും വിപണിയിലെത്തിയിട്ടുണ്ട്. Classic plum, rich plum, chocolate plum, spiced almond, carrot plum, beetroot plum, banana plum തുടങ്ങി നിരവധി ഇനങ്ങളിലാണ് ഉപഭോക്താക്കൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്ലം കേക്കുകൾ വിപണിയിൽ എത്തിയിരിക്കുന്നത്. News bureau, Mundakayam.